കർത്താവിൽ എപ്പോഴും സന്തോഷിക്കും ഞാൻ, ക്രിസ്തീയ ജീവിതയാത്രയതിൽ. കണ്ണീരിൻ വേളയോ കഷ്ടങ്ങളേറെയോ വരികിലും അവനിൽ ഞാൻ സന്തോഷിക്കും. കണ്ണീരിൻ വേളയോ കഷ്ടങ്ങളേറെയോ വരികിലും അവനിൽ ഞാൻ സന്തോഷിക്കും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായം ഏതൊരു ദൈവ പൈതലിനുമുള്ള മുന്നറിയിപ്പാണ്. ഇസ്രയേലിൻ്റെ മകളായ ദീന ദേശത്തിലെ കന്യകമാരെ കാണുവാൻ പോയപ്പോൾ സംഭവിച്ച വലിയ ദുഃഖം അരുതാത്ത വിഷയം മുൻനിർത്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന വിവിധ മുന്നറിയിപ്പുകൾ നാം ഓർത്തുകൊണ്ടിരിക്കുകയാണ്. നാം ഓർത്തതുപോലെ ഹാമോറിൻ്റെ മകനായ ശേഖേം ദീനയെ നശിപ്പിച്ചതിന് ശേഷം ഹാമോർ വന്ന് ഇസ്രയേലിനോട് അഥവാ യാക്കോബിനോട് ഇടപെടുന്ന ചരിത്രമാണ് നാം ഓർത്തുകൊണ്ടിരിക്കുന്നത്. നാം ഓർത്തതുപോലെ അവിടെ പ്രധാനമായിട്ട് നാം ഒടുവിൽ ഓർത്തത് എന്തായിരുന്നു ഹാമോറിൻ്റെയും മകൻ്റെയും ലക്ഷ്യം? അത് നാം ഇങ്ങനെയാണ് ഓർത്തു നിർത്തിയത്. തൻ്റെ മകനെക്കൊണ്ട് യാക്കോബിൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കുമ്പോൾ പരസ്പരം അവരുടെ മക്കൾ തമ്മിലും ജാതികൾ തമ്മിലും ഇടകലരുമ്പോൾ ദൈവമക്കളുടെ ഐഡൻറ്റിറ്റി ഇല്ലാതാക്കുക എന്ന പൈശാചിക ഗൂഢലക്ഷ്യം നമുക്ക് ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ചിന്തിച്ച് നിർത്തിയതാണല്ലോ. അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടുമ്പോൾ ദൈവജനത്തിൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടും എന്നുള്ളത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കേണ്ടുന്ന പ്രായോഗിക സത്യമാണ്. അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 247-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശേഖേമിനും അപ്പനായ ഹാമോറിനുമുള്ള മൂന്നാമത്തെ താല്പര്യം എന്താണ് എന്നുള്ളത് നമുക്ക് ചിന്തിപ്പാൻ ഞാൻ ക്രിസ്തുവിൽ ധൈര്യപ്പെടുകയാണ്. നാം ഈ ഭാഗത്തിലേക്ക് വരുമ്പോൾ 34-ാം അധ്യായത്തിൽ 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്ന ഒരു വസ്തുതയുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ പാർക്കാം. എന്താണ് ഇതിൻ്റെ പിന്നിലെ കുഴപ്പം എന്ന് വേണമെങ്കിൽ ചിന്തിച്ചേക്കാം. പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ പരദേശിയായി പോകുന്ന യാക്കോബിനെ സംബന്ധിച്ച് പാർക്കുവാൻ ഒരു ദേശമെന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ വേഗത്തിൽ വന്നേക്കാം. എന്നാൽ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, പിശാച് ഇട്ട ഒരു ചൂണ്ടക്കൊളുത്താണത്. വളരെ നന്മയെന്ന് പുറമേ തോന്നുന്ന വിഷയത്തിലൂടെ യാക്കോബെന്ന ദൈവഭക്തനെ തളച്ചിടുവാനുള്ള പൈശാചിക തന്ത്രം നമുക്ക് ഇവിടെ കാണുവാനായി സാധിക്കും. നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ പാർക്കാം എന്ന് പറഞ്ഞാൽ അതിനിങ്ങനെ ഒരു ആത്മീക അർത്ഥം നൽകുവാൻ ആഗ്രഹിക്കുക. ലോകത്തിന് അനുരൂപരായി തീരാനുള്ള ക്ഷണമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. വിശുദ്ധ തിരുവെഴുത്ത് നമുക്ക് നൽകുന്ന വ്യക്തമായ മുന്നറിയിപ്പ് നാം ഈ ലോകത്തിന് അനുരൂപരാകരുത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പിശാചിന് നന്നായിട്ടറിയാം. അവിടെ തന്നെ പാർക്കുവാനായിട്ട് ഇസ്രയേലിന് സാധിക്കുമെങ്കിൽ, അഥവാ ഹാമോർ വെച്ച് നീട്ടിയ അപ്പക്കഷണത്തിന്മേൽ ഇസ്രയേൽ എന്ന ദൈവത്തിൻ്റെ പ്രഭു കൊത്തിയിരുന്നെങ്കിൽ തുടർന്ന് അവന് സ്വന്തം ദേശത്തേക്കൊരു യാത്ര ഉണ്ടാകയില്ല എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നാം സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ രക്ഷഭദ്രമാണ് എന്ന് പറയുമ്പോഴും ഈ ഭൂമിയിൽ ആത്മീയമായ നിരവധി ധന്യമായ അനുഭവങ്ങൾ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് നാം വഴുതിപ്പോകുവാനുള്ള സാധ്യത ലോകവുമായി അനുരൂപരായാൽ നമുക്കുണ്ട്. നാം വിശ്വാസികൾ അവിശ്വാസികളായി ഇണപില്ലാപ്പിണ കൂടുമ്പോൾ ഇത് മറക്കുവാൻ പാടുള്ളതല്ല, ലോകത്തിന് അനുരൂപരായി തീരും എന്നുള്ള വസ്തുത. അത് തന്നെയുമല്ല, നാം പോകേണ്ടുന്ന ഉന്നത നാടിനെക്കുറിച്ചുള്ള ബോധ്യം നഷ്ടപ്പെടുത്തുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് ലോകത്തിന് അനുരൂപരായി തീർന്നാൽ തീർച്ചയായിട്ടും വഴുതി വീഴും എന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട. വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമ്മുടെ ദേശമേതാണ് എന്നുള്ള ബോധ്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്: നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ ആകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഇത് നമുക്ക് വ്യക്തമായി അറിയാവുന്ന വിഷയമാണ്. ഒരു ദൈവ പൈതൽ നോക്കിപ്പാർക്കേണ്ടതും ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവാത്മശക്തിക്ക് വിധേയപ്പെടുത്തേണ്ടതും അവൻ പോകേണ്ടുന്ന, അവൾ പോകേണ്ടുന്ന സ്വർഗീയ പൗരത്വമുള്ള നാടിനെക്കുറിച്ചുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ലോകവുമായി അനുരൂപരായി തീർന്നാൽ, അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടിയാൽ ലോകത്തിൽ തീർച്ചയായിട്ടും ദൈവരാജ്യത്തെക്കുറിച്ചുള്ള, നാം എത്തിപ്പെടേണ്ടുന്ന സ്വർഗീയ നാടിനെക്കുറിച്ച്, നമ്മുടെ പൗരത്വമുള്ള നാടിനെക്കുറിച്ച്, നമ്മുടെ കർത്താവിനെ കാത്തിരിക്കണമെന്നുള്ള വസ്തുതയെക്കുറിച്ച് നമുക്ക് ഉഴപ്പൻ ചിന്താഗതി ഉണ്ടാകുകയും ദൈവത്തിന് പ്രസാദമില്ലാത്ത ദൈവത്തിന് പ്രയോജനമില്ലാത്ത ജീവിതത്തിലേക്ക് നാം വഴുതി മാറുകയും ചെയ്യും. ഇവിടെ ഇതാ ഹാമോർ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. ഹാമോറിനേക്കാൾ പിശാച് ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. പിശാചിൻ്റെ ഏറ്റവും വലിയ ആയുധങ്ങളിലൊന്ന് അവൻ ഇസ്രയേലിന് നേരെ തൊടുത്തുവിടുകയാണ്. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നൊരു സത്യമുണ്ട്. അത് യാക്കോബിനെ കുറിച്ച് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ചുമൊക്കെ അന്വർത്ഥമായിട്ടുള്ള വസ്തുതയാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ 9-ാം വാക്യത്തിൽ ഇക്കാര്യം വ്യക്തമായി കാണുന്നു. 9ഉം 10ഉം വാക്യങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അബ്രഹാമിനെ കുറിച്ച് പറയുമ്പോൾ, വിശ്വാസത്താൽ അബ്രഹാം വാഗ്ദത്ത ദേശത്തൊരു അന്യദേശത്തെന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിന് തൻ്റെ മകനായ ഇസ്ഹാക്കിന് ഒടുവിലിത യാക്കോബിന് ഉണ്ടായിരുന്ന ബോധ്യം എന്താണ് എന്നുള്ളത് നൂറ്റാണ്ടുകൾക്ക് ശേഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എബ്രായ ലേഖനത്തിൽ രേഖപ്പെടുത്തുകയാണ്. അവർ വാഗ്ദത്ത ദേശത്ത് അന്യദേശത്തിലെന്ന പോലെ കൂടാരത്തിൽ പാർത്തപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ചേതോ വികാരമെന്ന് പറയുന്നത് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരമാണ്. എന്നാൽ വഴിമധ്യേ ഹാമോരും അവൻ്റെ മകനായ ശേഖേമും നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിച്ചതും യാക്കോബിൻ്റെ ഈ ഉന്നതമായ ബോധ്യത്തെ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ ഉണ്ടാകേണ്ടുന്ന ഉത്തമ ബോധ്യങ്ങൾ കവർന്നെടുക്കത്തക്ക നിലയിൽ പിശാച് കൊണ്ടുവരുന്ന സകല തന്ത്രങ്ങളെയും നാം അറിയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് വിവാഹബന്ധങ്ങളെന്ന് പറയുന്നത്. ദൈവമക്കൾ ഇണയില്ലാ പിണ അവിശ്വാസികളുമായി കൂടരുതെന്ന പ്രമാണം ഏതിൻ്റെ പേരിൽ തെറ്റിച്ചാലും നഷ്ടപ്പെടുവാൻ പോകുന്നത്, തലമുറകൾക്ക് കൈമോശം വരുവാൻ പോകുന്നത് ഈ പറഞ്ഞ ഉന്നത നാടിനെക്കുറിച്ചുള്ള ബോധ്യമാണ്. അത് അറിവിലില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അറിവിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക്, ദൈവിക ബോധ്യങ്ങളിലേക്ക്, ദൈവികമായ കാത്തിരിപ്പിലേക്ക് എത്തിപ്പെടുവാൻ കഴിയാതെ വലഞ്ഞു പോകുന്ന ക്രിസ്തീയ ജീവിതത്തിലേക്ക് അത്തരക്കാർ വഴുതി വീഴുമെന്നുള്ളത് വചനത്തിൻ്റെ ആധാരത്തിൽ പറയാതിരിപ്പാൻ നിവൃത്തിയില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും തലമുറകൾക്ക് വേണ്ടി കരയുന്നവരാകണം. ലോകത്തിൻ്റെ വിവിധമായ കാര്യങ്ങളോട് കോംപ്രമൈസ് ചെയ്യുമ്പോൾ, ശരിയായ ഉപദേശത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ തലമുറകൾ കൈവിട്ടു പോകുമെന്നുള്ള വലിയ ദുഃഖം നമ്മുടെ ഹൃദയത്തെ ഭരിക്കണം. ആ ചിന്ത നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ ഉന്നത ബോധ്യങ്ങളിലേക്ക് എത്തിക്കണം. ഇന്ന് കേട്ട ഈ ആത്മീയ ചിന്ത നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഉറപ്പിക്കലിന്, ശരിയായ നിലനിൽപ്പിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവമങ്ങയെ അനുഗ്രഹിക്കട്ടെ.